പുള്ളി ഷഡ്ഡി ഇട്ടുകൊണ്ടാണ് തൂങ്ങി നിൽക്കുന്നത് കാണുന്നത്. ഞങ്ങൾ ചെന്ന് മോർച്ചറി ചെന്ന് ഈ ഇൻക്വസ്റ്റിന് വേണ്ടി എടുക്കുമ്പോഴത്തേക്കും ഒരു ട്രാക്ക് ഷൂട്ടും ഒരു ബനിയനുമാണ് പുള്ളി ഇട്ടേക്കുന്നത്.
കൊലപാതകത്തിൻ്റെ മെയിൻ സൂത്രധാരൻ അക്ഷയ.
ഇതിനിടയ്ക്ക് ഒരു ക്ലിപ്പിംഗ് കാണിക്കുകയുണ്ടായി. ആ പുള്ളി ഷഡ്ഡി ഇട്ടുകൊണ്ടാണ് തൂങ്ങി നിൽക്കുന്നത് കാണുന്നത്. ഞങ്ങൾ ചെന്ന് മോർച്ചറി ചെന്ന് ഈ ഇൻക്വസ്റ്റിന് വേണ്ടി ഞാനാണ് ആ ഫ്രീസറിൽ നിന്ന് ഞാനും എൻ്റെ ബന്ധുക്കളും കൂടി ചേർന്നാണ് ഞങ്ങളത് എടുക്കുന്നത്. എടുക്കുമ്പോഴത്തേക്കും ഒരു ട്രാക്ക് ഷൂട്ടും ഒരു ബനിയനുമാണ് പുള്ളി ഇട്ടേക്കുന്നത്. അപ്പോൾ അത് തന്നെ അവിടെ തന്നെ ഡീനിൻ്റെ വാദം പൊളിയാണ്. പിന്നെ ഡീന് അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഡീൻ ഇപ്പം കുട്ടികളുടെ അടുത്ത് വളരെ ഇതിൽ പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഈ ഇവിടെ ഒരു അനുശോചന സമ്മേളനം നടത്തുന്നിടത്ത് ഒരു വീഡിയോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് ഡീന് ഈ കാര്യങ്ങളൊന്നും ഇവിടെ നടന്ന കാര്യങ്ങൾ പുറത്ത് പറയരുത്, പോലീസ് അന്വേഷണത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഈ കുട്ടികളെ ബോധവൽക്കരിക്കുന്നുണ്ട്. എങ്ങനെ ഇതിന് മറുപടി പറയണം, അല്ലെ എങ്ങനെ നിങ്ങൾ സേഫായിരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ ഡീൻ്റെ വാദം പൊളിയല്ലേ അവിടെ. ഡീന് ഞങ്ങളുടെ അടുത്ത് അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, കണ്ടില്ല കേട്ടില്ല ഇല്ലായിരുന്നാണ് പറഞ്ഞത്. ഇല്ലാതിരുന്ന ഡീന് എന്തിനീ ഇങ്ങനെ കുട്ടികളെ ബോധവൽക്കരിക്കുന്നു ഇത് പറയാതിരിക്കാൻ? അപ്പം ഡീൻ്റെ വാദം തെറ്റാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇദ്ദേഹം ഈ മരണം സംഭവിച്ച സിദ്ധാർത്ഥിൻ്റെ തൂങ്ങി എന്ന് പറയുന്ന കയറോ അല്ലെങ്കിൽ കൈലി എന്ന് പറയുന്നു, അത് ഇതിനോടൊപ്പം ഇല്ല. മൃതദേഹത്തിനോടൊപ്പം വേണ്ട സാധനങ്ങളാണ്, ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ വേണ്ട സാധനങ്ങളാണ്. അതേപോലെ തന്നെ sidharth ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണ്, അതിൻ്റെ അതുപോലെ തന്നെ sidharth ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ തിരിച്ചു കിട്ടിയില്ല. അതവരുടെ കസ്റ്റഡിയിലാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് ഇവരിനി യാതൊരു രീതിയിലാണ് CPM SFI ചെയ്യണമെന്ന് നമുക്കറിയില്ല. അതേപോലെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട എവിഡൻസ് എന്ന് പറയുന്നത് ഈ മരിക്കണ സമയത്ത് അല്ലെങ്കിൽ തൂങ്ങി നിൽക്കുന്ന സമയത്ത് sidharth ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങളാണ്. അതുവരെ ഇവർ അത് മാറ്റിക്കഴിഞ്ഞു, അതൊക്കെ അവരില്ലാതായി കഴിഞ്ഞു. ഇത്തരത്തിൽ പല രീതിയിലും ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് അവർ. ഇപ്പം തന്നെ ഒരു അമ്മയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്, രഹാൻ എന്ന് പറയുന്നത് ഞാൻ കണ്ടതാണ്. അതിലെന്താണ് പറയുന്നത്? ഞാൻ എൻ്റെ മകനെ കണ്ടപ്പോൾ സമാധാനമായിരുന്നു. അപ്പോൾ മനസ്സിലാക്കണം, ഒരു സ്ഥലത്ത് ഒരു മാതാപിതാക്കളെ വളരെ ഊർജ്ജസ്വലരെ സ്വന്തം സഹപാഠിയെ സ്വന്തം കൂട്ടുകാരനെ ഒരു വീട്ടിനകത്ത് വന്ന് നിന്ന് ആഹാരം കഴിച്ചിട്ട് പോയി അവൻ്റെ അമ്മയെപ്പോലെ തന്നെ ആഹാരം ഊട്ടിക്കൊടുത്ത ആ വീട്ടിലുള്ള സിദ്ധാർത്ഥിനെ വകവരുത്തുകയും മൃഗീയമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിട്ട് അവൻ്റെ അമ്മ അതിന് കൂട്ടുനിന്ന് അതിനെ ഏറ്റവും വഴിവെച്ച ആളാണ് ഈ രഹാൻ. ഇവനാണ് അവൻ തിരിച്ച് വന്നവനെ തിരികെ വിളിച്ചത് ഈ രഹാനാണ്. തിരിച്ച് അവനെ പിന്നെ അവൻ ഈ ലോകം കണ്ടിട്ടില്ല. അതോടുകൂടി അവൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്ന് വെച്ചാൽ കൊന്നുകളഞ്ഞു, മർദ്ദിച്ച് ക്രൂരമായി മർദ്ദിച്ച് കൊന്നുകളയാണ് ചെയ്തത്. എന്നിട്ട് ഇപ്പം അവൻ്റെ അമ്മ ജയിലിൽ പോയി കണ്ടിട്ട് എന്താണ് പറയുന്നത്? എൻ്റെ മകൻ സേഫാണ്, എനിക്ക് സമാധാനമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അമ്മയുടെ കാര്യം, ഇവിടുത്തെ അച്ഛൻ്റെ കാര്യം, ഇത് ജനം മനസ്സിലാക്കണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.